ബംഗാളിൽ 25% കൂടുതൽ വോട്ട് CPIM കിട്ടിയാൽ തീർച്ചയായും അത് ലോക്സഭാ മണ്ഡലങ്ങളായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്, അതായത് CPIM മാത്രമായി 9 ലോക്സഭാ സീറ്റുകൾ 42 ലോക്സഭാ സീറ്റുകളുള്ള പശ്ചിമ ബംഗാളിൽ നേടിയിരുന്നു. അന്ന് CPM കക്ഷി നേതാവ് ബാങ്കൂറയിൽ നിന്നും വിജയിച്ച ബസുദേവ് ആചാര്യായിരുന്നു. ഏറ്റവും കൂടുതൽ കാലം CPIM MP ആയിരുന്നതും ബാങ്കൂറയിൽ നിന്നും ജയിച്ച ബസുദേവ് ആചാര്യ തന്നെയായിരുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ്, 2004 വൻ ശക്തിയായിരുന്നു CPIM, 43 Lok Sabha സീറ്റുകൾ. അതുകൊണ്ട് തന്നെയാണ് UPA, അതായത് ഒന്നാം UPA അവിടെ അധികാരത്തിൽ തുടർന്നത്. എന്നാൽ ഇടതുപക്ഷത്തിനെ ചതിച്ചുകൊണ്ടാണ് UPA അവരുടെ തോന്നുന്ന വഴിക്ക് നീങ്ങിയതും ആസിയാൻ കരാറിൽ ഒപ്പിട്ടതും ഒക്കെ. അതൊക്കെ പിന്നീട് ചരിത്രമായിരുന്നു. എന്നാൽ കോൺഗ്രസിനെ നാമാവശേഷമാക്കുന്ന രീതിയിൽ തൂത്തെറിഞ്ഞ വർഗീയ പാർട്ടിയെ ഇപ്പോഴും കെട്ടിപ്പിടിക്കാനും വാരിപ്പുണരാനുമാണ് കോൺഗ്രസിലെ ഒരു കൂട്ടം ആളുകൾക്ക് ഇപ്പോഴും ഇഷ്ടം. അതിന് വ്യക്തമായ തെളിവും ഉണ്ട്. കേരളത്തിലും അതുതന്നെയാണ് ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. പലയിടത്തും കോൺഗ്രസ് ഇത്തരത്തിൽ BJPയെ സഹായിക്കലും കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ആളുകൾ കൊഴിഞ്ഞു പോകുന്നതും ഒക്കെ കൊണ്ടാണ് ആരും കോൺഗ്രസിനെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാത്തത്. ബംഗാളിന്റെ കാര്യത്തിൽ ഇടതുമുന്നണി പുതിയ രീതിയിൽ താരോദയം ചെയ്യുകയാണ്. അവിടെ വൈകാതെ തന്നെ മത്സരം ഇടതുമുന്നണിയും തൃണമൂൽ കോൺഗ്രസും BJPയും തമ്മിലാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിന് ഒരു റോളുമില്ലാതെ മാറുന്ന ഒരു കാഴ്ചയായിരിക്കും കാണുന്നത്. 30 മുതൽ 35% വരെ വോട്ട് ഷെയർ ലഭിച്ചാൽ ഒറ്റയ്ക്ക് ഭരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്ന ബംഗാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 215 നിയമസഭാ സീറ്റുകളാണ് കഴിഞ്ഞ തവണ BJPക്കെതിരെ മത്സരിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് നേടിയത്. എന്നാൽ അക്രമ രാഷ്ട്രീയവും ഗുണ്ടായിസവും തെരുവ് യുദ്ധങ്ങളും ഒക്കെയായിട്ടാണ് തൃണമൂൽ ഗുണ്ടകൾ അവിടെ തലങ്ങും വിലങ്ങും അഴിഞ്ഞാടുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ ഗുണ്ടായിസത്തെ അവസാനിപ്പിക്കാൻ മറുഗുണ്ടായിസം പയറ്റുകയാണ് BJP പ്രവർത്തകർ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമായി അവിടെ വന്നിരിക്കുന്നു. BJPയും ഒട്ടും മോശമല്ലാത്ത രീതിയിൽ അവരെ തെരുവിൽ നേരിടുന്ന രീതിയിലാണ് അവിടെ അക്രമാസക്തമാകുന്ന രീതിയിൽ കാഴ്ചകൾ പോകുന്നത്. ഇപ്പോഴത്തെ ഗവർണർ CV ആനന്ദബോസിന് കൃത്യമായി തന്നെ ഒരു നടപടിയെടുക്കാനോ ഒന്നും ചെയ്യാനോ പോലും കഴിയുന്നില്ല. മുൻ ഗവർണറായിരുന്ന ജഗദീപ് ധൻഖറിന് പോലും ഈ കാര്യത്തിൽ വെറുതെ നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതെ, ഇടതുപക്ഷം മീനാക്ഷി മുഖർജിയുടെ കീഴിൽ അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു. DYFI ഒരു തീജ്വാല പോലെ, സമരാഗ്നി പോലെ തന്നെ കത്തിപ്പടരുകയാണ്. ബംഗാളിന്റെ മുക്കും മൂലയും വലിയ രീതിയിലുള്ള ഐതിഹാസിക മാറ്റം കൊണ്ടുവരാൻ യുവജനം കൃത്യമായി പ്രതിജ്ഞാബദ്ധമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 25% വോട്ട് ഷെയറിലേക്ക് എത്തിക്കും എന്ന് പാർട്ടിക്ക് ഉറപ്പ് നൽകിക്കൊണ്ടാണ് മീനാക്ഷി മുഖർജി അവിസ്മരണീയമായ പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.